10 വർഷം മുൻപ് ഇതേ ദിവസം നിയമസഭാ വളപ്പിൽ അബ്ദുൾ കലാം നട്ട ചെമ്പകമരം ഇന്ന് നൊമ്പരത്തോടു കൂടിയാണ് എല്ലാവരും ഓർത്തെടുക്കുന്നത്. 2005 ജൂലൈ 28-ന് കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ശേഷമാണ് സഭയ്ക്ക് മുന്നിലെ പൂന്തോട്ടത്തിൽ കലാം ചെമ്പകമരം നട്ടത്.
ജന്മം കൊണ്ട് തമിഴ്നാട്ടുകാരനായിരുന്നെങ്കിലും കർമ്മം കൊണ്ട് 2 പതിറ്റാണ്ടിലധികം കേരളീയനായിരുന്നു അബ്ദുൽ കലാം. മലയാളിയായി തന്നെ അദ്ദേഹം കേരളത്തിൽ ജീവിച്ചു. 10 വർഷം മുമ്പ് ഇതേ ദിവസം, അതായത് 2005 ജൂലൈ മാസം 28-നായിരുന്നു കലാം കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. കേരളത്തിനായി 10 കർമ്മ പദ്ധതികൾ കലാം സഭയിൽ അവതരിപ്പിച്ചപ്പോൾ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ കരാഘോഷത്തോടെയായിരുന്നു ജനപ്രതിനിധികൾ ഇതിനെ വരവേറ്റത്. ആ നിമിഷങ്ങൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇന്നോർത്തെടുത്തു.
അറിയാവുന്ന കേരളത്തിന്റെ സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം ദിവസങ്ങളോളം എടുത്ത് പഠിച്ച് വിഷൻ 2010 10 പരിപാടികൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം മുമ്പോട്ട് വെച്ചു.
പ്രസംഗത്തിന് ശേഷമാണ് നിയമസഭയ്ക്ക് മുന്നിൽ കലാം ഈ ചെമ്പകമരം നട്ടത്. ആ മരത്തിൽ നിന്ന് പൂത്ത ചെമ്പകപ്പൂവിന്റെ സുഗന്ധം നിയമസഭാ വളപ്പിൽ പ്രവേശിച്ചാൽ ഇപ്പോൾ അനുഭവിച്ചറിയാം. രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളായ അതികായന്മാരുടെ പ്രതിമയ്ക്ക് സമീപം അദൃശ്യ സാന്നിധ്യമായി അബ്ദുൽ കലാം ഇപ്പോഴുമുണ്ട്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിന് മുന്നിൽ ജനങ്ങളുടെ രാഷ്ട്രപതിയായിരുന്ന കലാം നട്ട ഈ ചെമ്പകമരം താങ്ങും തണലും ഇനി മരിക്കാത്ത ഓർമ്മകളുമായി ഇവിടെ ഉണ്ടാകും. നിയമസഭാ വളപ്പിൽ നിന്നും ക്യാമറമാൻ ഷിജു എം നായർക്കൊപ്പം സേഫ് സൈനുലാബ്ദീൻ, റിപ്പോർട്ടർ.